കവിതാലാപനത്തിലൂടെ ആസ്വാദക ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു നിർമ്മാണ തൊഴിലാളിയുണ്ട് മലപ്പട്ടത്ത്. പ്രവാസി കൂടിയായ മലപ്പട്ടം സെൻട്രലിലെ NK Ganesh ഇതിനകം 30ഓളം കവിതകൾ ആലപിച്ചു. മിക്കവയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
നീയെത്തുമെന്നുറപ്പുള്ളോരിടങ്ങളിൽ ഒരു മുഴം മുമ്പേ ഞാനെത്തി, ഓടിക്കിതച്ചു ഞാനെത്തി. നീ വരും വഴികളിലൊന്നൊഴിയാതെ പൂക്കളിറുത്തു ഞാൻ കാത്തിരുന്നു, ഒരു പൂക്കാലമുള്ളിൽ കരുതി വച്ചു.
കവിത പ്രണയത്തെക്കുറിച്ചാണ്. ഗണേശന് പ്രണയം കവിതയോടും.
ഒരേ തൂവൽ പക്ഷികളായി നമ്മൾ ചേക്കേറാനൊരു ചില്ല തേടി.
15-ാമത്തെ വയസ്സുമുതൽ കവിത കേൾക്കാൻ തുടങ്ങി.
ഒരേ തൂവൽ പക്ഷികളായി നമ്മൾ ചേക്കേറാനൊരു ചില്ല തേടി.
പിന്നെ കേട്ടു പഠിക്കാനുള്ള ശ്രമമായി. മലപ്പട്ടത്തെ ഗ്രാമാന്തരങ്ങളിൽ പരിപാടികൾക്ക് മുന്നോടിയായുള്ള കവിതകൾ കേൾക്കുന്നത് ശീലമാക്കി. വയലാറിന്റെ കവിതയാണെങ്കിൽ പിന്നെ ഗണേശൻ എല്ലാം മറക്കും. ഓർമ്മയിൽ കുറിച്ചിട്ട കവിതകൾ പിന്നെ തെളിമയോടെ ചൊല്ലിനോക്കും.
ഹൃദയാകാശച്ചെരുവിലെങ്ങോ വാളല്ലൻ സമരായുധം, ജണജണധ്വാനം മുഴക്കിടുവാനാളല്ല എൻ കരവാളു വിറ്റ് ഒരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ. താളം രാഗലയ ശ്രുതിസ്വരം ഇവയ്ക്കല്ലാതെ ഒന്നിനുമിന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുകയില്ല എൻ പ്രേമതീർത്ഥങ്ങളിൽ.
26 വർഷമായി പ്രിയപ്പെട്ട കവിതകൾക്കൊപ്പമാണ് ജീവിതം.
ഓണക്കോടി ഞൊറിഞ്ഞുടുത്ത് കമുകിൻ പൊൻപൂങ്കുലച്ചാർത്തുമായി പ്രാണപ്രേയസി കാവ്യകന്യ കവിളത്തൊന്നും.
ബാല്യം, കാറ്റുതൊടാത്ത പൂവ്, ഉടുക്ക്, കൂട്ടുകാരി തുടങ്ങി കവിതകളെല്ലാം ഗണേശന്റെ ശബ്ദത്തിൽ ശ്രോതാക്കളുടെ കാതുകളിലേക്കല്ല, ഹൃദയത്തിലേക്കാണെത്തിയത്.
ഇനി നമുക്കൊരു യാത്ര പോയി വരാം, ഓല ചുട്ടു വെളിച്ചത്തിലൊരു യാത്ര. പൈതൃക പുരാണത്തിനോടു വഴികളിലൂടെ കെട്ടുകഥകളുടെ കാമ്പു തേടിയൊരു യാത്ര പോവാം.
യുവജനോത്സവ വേദികളിലും കേരളോത്സവത്തിലും മറ്റു വേദികളിലും കവിതകൾ പാടി സമ്മാനങ്ങൾ നേടി.
കെട്ടുകഥകളുടെ കാമ്പു തേടിയൊരു യാത്ര പോവാം.
എല്ലാ വർഷവും വയലാർ അനുസ്മരണത്തിൽ ജില്ലാ സംസ്ഥാന തലത്തിലും കവിതകൾ ആലപിക്കാൻ മുൻപന്തിയിലുണ്ടാവും. സമൂഹമാധ്യമങ്ങളിലൂടെ ഗണേശ് ആലപിച്ച പല കവിതകളും വൈറലാണ്.
ഉള്ളുക്കിണ്ടുള്ളുലയ്ക്കും ശബ്ദവീചികൾ കൊട്ടിക്കയറുമീ അത്യുഷ്ണനാളിൽ
സമൂഹമാധ്യമങ്ങളിൽ കവിത രചിക്കുന്നവർക്കും സംഗീതം നൽകുന്നവർക്കും ആലാപനത്തിന് ഗണേശ് തന്നെ മതി. ഇതിനകം ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയും 25ഓളം കവിതകൾ പുറത്തിറങ്ങി.
ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലേ കവിതയോട് വലിയ താല്പര്യമായിരുന്നു.
പന്തിരുകുലമതിൽ പിറന്നു വീണവർ ചുറ്റിത്തിരിഞ്ഞു നടക്കും ചുറ്റുവട്ടങ്ങളിൽ.
അപ്പോൾ സ്കൂളിലെ യുവജനോത്സവ വേദിയിലും മറ്റ് കലാപരിപാടി വരുമ്പോഴൊക്കെ കവിത ചൊല്ലി സമ്മാനങ്ങൾ, നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. അതിനുശേഷം കേരളോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ നാട്ടിൻപുറത്തുള്ള ആൾക്കാരെ കുറേ കവിത, ബാബുരാജ് മലപ്പട്ടം, പിന്നെ അയ്യല്ലൂർ ബാബുരാജ് അയ്യല്ലൂർ, അനീഷ് തലോറ, അതേപോലെ തന്നെ അനിൽ പുനർജനി, പിന്നെ ഒരു മധുസൂദനൻ പള്ളിപ്രവൻ, ഒരു മധുസൂദനൻ മാഷാണ്.
ഉൽപ്പതിഷ്ണുക്കളുടെ ഉപാസനാമൂർത്തിയാം പാക്കനാരെയും കടന്നു പോവണം.
അങ്ങനെ ഇവരൊക്കെ കവിത ചൊല്ലി യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കുറേ ആൾക്കാർ നല്ല സപ്പോർട്ടാണ്. എല്ലാവർക്കും കൂടുതൽ എല്ലാവരും കവിത ചൊല്ലുന്ന കാര്യത്തിൽ എല്ലാവർക്കും എന്നോട് വലിയ താല്പര്യം, വലിയ ഇഷ്ടമാണ്. നാട്ടിൻപുറത്തും അങ്ങനെ നാട്ടിലുള്ളവരും അങ്ങനെ വീട്ടിലുള്ളവരായാലും നല്ല സപ്പോർട്ട്, ചങ്ങാതിമാരും എല്ലാം നല്ല സപ്പോർട്ടാണ്. കവിതയോട് വലിയ താല്പര്യം.
കമ്മട്ടിക്കാവിനടുത്തൊരു കാഞ്ഞിരമരമുണ്ട്.
വയലാറിൻ്റെ കവിതയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വയലാറിൻ്റെ കവിതയാണ് ഏറ്റവും കൂടുതൽ ചൊല്ലാറുള്ളത്. അത് കേട്ടിട്ടാണ് ആൾക്കാർ എൻ്റെ കവിത ഒന്ന് ചൊല്ലണം എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും പറയും.
കാഞ്ഞിരമരത്തിലദൃശ്യനായൊരാൾ കുടിയിരിപ്പുണ്ട്.
അപ്പോൾ അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണ്.
നിർമ്മാണത്തൊഴിലാളിയായ ഗണേശൻ 13 വർഷം ഗൾഫിലായിരുന്നു. മലപ്പട്ടത്തെ നിക്കുന്നോൻ കേളോത്ത് വീട്ടിൽ പരേതനായ കൃഷ്ണൻകുട്ടിയുടെയും പത്മിനിയുടെയും മകനാണ് എൻ കെ ഗണേശൻ എന്ന ഗണേശൻ മലപ്പട്ടം.
കാഞ്ഞിരമരത്തൊലികൾക്കിടയിൽ ഭ്രാന്തൻ ചങ്ങലക്കണ്ണികളവിടവിടായി കൂപമണ്ടൂപങ്ങളെപ്പോലെ തുറുകണ്ണുകൾ മിഴിച്ചിരിക്കുന്നു.
ഭാര്യ രജിതയുടെയും അമ്മ പത്മിനിയുടെയും പിന്തുണ ഒട്ടും ചെറുതല്ല. മകൾ യാഷ്വിയും മകൻ ഹൃഷികേശ് കൃഷ്ണയും കവിതകൾ കേട്ട് വളരുന്നുണ്ട്. കവിതകൾ തെളിയിച്ച വഴികളിലൂടെ ഉറച്ച കാൽവെപ്പുകളോടെ ഗണേശൻ ഇനിയും മുന്നോട്ട് ഗമിക്കട്ടെ.
തെക്കോട്ട് വളർന്ന ചില്ലയിലേക്കുറ്റുനോക്കി കൈപ്പുരസമില്ലാത്ത ഇലയൊന്നു ചവക്കണം.
News bureau, Irikkur.
ഉണങ്ങിപ്പോയ ചില്ലയുടെ എങ്ങിക്കരച്ചിലും.